കൂത്തുപറമ്പ് ഗവൺമെന്റ് ഹയർസെക്കൻഡറി സ്കൂളിന് വേണ്ടി നിർമ്മിച്ച പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു. അഞ്ചു കോടി രൂപ ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്.
വിദ്യാർത്ഥികളോട് എനിക്ക് പറയാനുള്ളത്, ഈ സൗകര്യങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തണം. അറിവ് നേടുന്നതിനോടൊപ്പം നല്ല വ്യക്തിത്വമുള്ള പൗരന്മാരായി വളർന്നു വരാൻ നിങ്ങൾ ഓരോരുത്തർക്കും സാധിക്കണം. അധ്യാപകരോട് എനിക്ക് പറയാനുള്ളത്, വിദ്യാർത്ഥികളെ അറിവ് നേടുന്നതിനും നല്ല പൗരന്മാരാവാനും പ്രോത്സാഹിപ്പിക്കണം. അതുപോലെ രക്ഷിതാക്കളോടും എനിക്ക് പറയാനുള്ളത്, കുട്ടികളുടെ പഠനകാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധ പുലർത്തുകയും അവർക്ക് ആവശ്യമായ പിന്തുണ നൽകുകയും ചെയ്യണം.
ഒക്കെ തന്നെ ഹൈടെക്കായിട്ട് മാറി, വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ മാറ്റം വരുത്തി, അത് കുട്ടികൾക്ക് ഹിതകരമല്ലെങ്കിൽ അത് മാറ്റിയെടുക്കാമെന്ന് ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചർച്ചയ്ക്ക് വിധേയമായിക്കൊണ്ട് എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ചൊക്കെ തന്നെ ആലോചിച്ച് വരികയാണ്. എന്തെങ്കിലും അപാകതകളുണ്ടോ? കാരണം വിദ്യാർത്ഥി സൗഹൃദമായിരിക്കണം വിദ്യാഭ്യാസം. സ്റ്റുഡൻറ്റ് ഫ്രണ്ട്ലി എഡ്യൂക്കേഷൻ എന്നതാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് കുട്ടികളുമായിട്ടാണ് അത് ചർച്ചയ്ക്ക് വിധേയമാക്കുന്നത്, വിദ്യാർത്ഥി സൗഹൃദ വിദ്യാഭ്യാസം. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ മണ്ഡലത്തിൽ തന്നെ നൂറ്റി നാൽപ്പത്തേഴ് വിദ്യാലയങ്ങളിലും ഏഹ്, പഠനോപകരണങ്ങൾ, അതോടൊപ്പം തന്നെ ആ, സ്പോർട്സിനുള്ള കിറ്റ് ഒക്കെ തന്നെ നൽകിക്കൊണ്ട്, എം എൽ എ ഫണ്ട് മുഖാന്തരം നൽകിക്കൊണ്ട് മറ്റു മുന്നോട്ട് പോകുന്നത്.
A K G Memorial Cooperative Hospital, Kannur.